നമസ്കാരം. ശ്രീമദ് നാരായണീയം എന്ന് ദശകം 5-നകത്ത് 7ഉം 8ഉം ശ്ലോകങ്ങൾ പഠിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം 5, അതിനകത്ത് 7-ാമത്തെ ശ്ലോകം വായിക്കേണ്ട രീതിയിൽ പിരിച്ചു പറയാം. ഭൂമൻ മാനസബുദ്ധ്യഹങ്കൃതി ഇള ചിത്താഖ്യവൃത്യന്യുതം. അതൊന്നിച്ചങ്ങനെ കിടക്കുവാണ്. ഭൂമൻ മാനസ ബുദ്ധ്യഹങ്കൃതിമിള ചിത്താഖ്യ വൃത്യന്യുതം. വൃത്യന്യുതം നായിട്ടൊരു വായടയാളം കൂടെ ഉണ്ട്. വൃത്യന്യുതം തച്ചാന്തഃകരണം വിഭോ തവ ബലാത് സത്വാംശ ഏവാസൃജത്. സത്വാംശ ഏവാസൃജത്, സൃ ആണ്, ഏവാസൃജത്. ജാതസ്തൈജസതോ ദശേന്ദ്രിയഗണ തത്താമസാംശാത് പുനഃ. ജാതസ്തൈജസതോ ദശേന്ദ്രിയഗണസ്തത്താമസാംശാത് പുനഃ. തത് താമസാംശാത് പുനഃ. അവിടെ ഒരു ഹൈഫണുണ്ട്, അത് ഒരു വിസർഗം. പിന്നെ ഇപ്പുറത്ത് സ് തന്മാത്രം എന്നാണ്, അതാ പുനഃ എന്നുള്ള തന്മാത്രം, പിന്നെ തന്മാത്രം എന്ന് മതി. ദശേന്ദ്രിയഗണ തത്താമസാംശാത് പുനഃ തന്മാത്രം നഭസോ മരുത്സ്ഫുരപതേ ശബ്ദോജനി ത്വദ്ബലാത്. ശബ്ദോജനി അതൊന്നിച്ച് പറയണം. ശബ്ദോജനി ത്വത് ബലാത് ത്വത്സ്ബലാത്. ശ്ലോകം ഞാനൊന്ന് ചൊല്ലാം. ഓം ഭൂമന്മാനസബുദ്ധ്യഹങ്കൃതി വിളച്ചിത്താഖ്യവൃത്യന്യുതം തച്ചാന്തഃകരണം വിഭോ തവ ബലാത് സത്വാംശ ഏവാസൃജത്. ജാതസ്തൈജസതോ ദശേന്ദ്രിയഗണസ്തത്താമസാംശാത് പുനഃ തന്മാത്രം നഭസോ മരുത്സ്ഫുരപതേ ശബ്ദോ ജനി ത്വദ്ബലാത്. അന്വയം ചെയ്ത് അർത്ഥം പറയാം, ആ വാക്കുകൾ ഒന്നുകൂടെ ക്ലിയർ ആവും. ഹേ ഭൂമൻ, ഹേ വിഭു, സർവവ്യാപിയും സർവശക്തനുമായ ഗുരുവായൂരപ്പ, തവ ബലാത് അങ്ങയുടെ ശക്തിയാല് സത്വാംശയേവ സത്വാംശമായ വൈകാരിക അഹങ്കാരം തന്നെ മാനസബുദ്ധി അഹങ്കൃതി മിളച്ചിത്താഖ്യ വൃത്യനിതം. മാനസം, ബുദ്ധി, അഹങ്കാരം എന്നിവയോട് ചേർന്ന ചിത്തം എന്നു പേരായ വൃത്തിയോട് ചേർന്നിട്ട് തത് അന്തഃകരണം ച ആ സത്വഗുണപ്രധാനമായ അന്തഃകരണത്തെയും അസൃജത് സൃഷ്ടിച്ചു. സൃഷ്ടിയുടെ കാര്യങ്ങളാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്നത്. തൈജസത രാജസ അഹങ്കാര രൂപമായ തൈജസത്തിൽ നിന്ന് ദശേന്ദ്രിയ ഗണ, 10 ഇന്ദ്രിയങ്ങൾ ചേർന്ന ഗണം ജാത ഉണ്ടായി. താമസാംശാത്, ആ താമസാംശത്തിൽ നിന്ന്, തത്താമസാംശാത് ആ താമസാംശത്തിൽ നിന്ന് പുന പിന്നീട് ഹേ മരുത്പുരപതേ, അല്ലയോ ഭഗവാനെ ഗുരുവായൂരപ്പ, ത്വത്ബലാത് അങ്ങയുടെ പ്രേരണാബലം കൊണ്ട് നഭസ തന്മാത്രം, ആകാശത്തിൻ്റെ തന്മാത്രയായ ശബ്ദം, ആ ശബ്ദം അജനി ജനിച്ചു. എന്താണ് ഗുരുവായൂരപ്പനോട് പറയുന്നത്? ആ സൃഷ്ടിയുടെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ മഹത്തത്വം ഉണ്ടായി, പിന്നീട് അഹന്തത്വം ഉണ്ടായി. അഹന്തത്വം എന്ന് പറയുമ്പോൾ ആ ഒരു ഞാനെന്നുള്ള ആ ഒരു ഞാൻ ഇന്നതാണ്, ഞാൻ ഇന്നാരാണ് എന്നൊക്കെയുള്ള ആ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ. അപ്പോൾ അഹന്തത്വം ഉണ്ടായി. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഉള്ള സൃഷ്ടിയുടെ കാര്യങ്ങളാണ് പറയുന്നതാണ്. ഭഗവാനെ ഗുരുവായൂരപ്പ, അങ്ങയുടെ ശക്തി കൊണ്ട്, ഭഗവാന്റെ ശക്തി കൊണ്ട് സത്വാംശമായ വൈകാരിക അഹങ്കാരം തന്നെ, ആ വൈകാരിക അഹങ്കാരം തന്നെയാണ് ഈ അന്തഃകരണമായിട്ടുള്ള മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവയോട് ചേർന്ന് ചിത്തം എന്നു പേരായ വൃത്തിയോട് ചേർന്ന് ആ അന്തഃകരണത്തെയും സൃഷ്ടിച്ചു. രാജസ അഹങ്കാര രൂപമായ തൈജസത്തിൽ നിന്ന് ദശേന്ദ്രിയ ഗണം ഉണ്ടായി, 10 ഇന്ദ്രിയങ്ങളുണ്ടായി. ഏതൊക്കെയാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, അത് ജ്ഞാനേന്ദ്രിയം. പിന്നെ 5 കർമ്മേന്ദ്രിയം, കയ്യ്, കാല്, വാക്ക്, പായു, ഉപസ്ഥ, ജനനേന്ദ്രിയവും വിസർജനേന്ദ്രിയവും. അപ്പം അങ്ങനെ 10 ഇന്ദ്രിയങ്ങൾ, അങ്ങനെ 10 ഇന്ദ്രിയങ്ങളും ഉണ്ടായി. പിന്നെയോ താമസരൂപമായ അഹങ്കാരത്തിൽ നിന്നിട്ട് മരുത്പുരാധീശ്വരനായ ഭഗവാനെ ഗുരുവായൂരപ്പ, അങ്ങയുടെ ബലം കൊണ്ട് ആകാശത്തിൻ്റെ തന്മാത്രാരൂപമായിട്ടുള്ള ശബ്ദമുണ്ടായി. എങ്ങനെയാണ് ശബ്ദം ഉണ്ടായത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഓരോന്നായിട്ട് സൃഷ്ടി ആരംഭിക്കുകയാണ്. ആകാശത്തിൽ നിന്ന് ആകാശത്തിൻ്റെ തന്മാത്രാരൂപമായിട്ടുള്ള ശബ്ദം ഉണ്ടായി എന്നുള്ളതാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. ഭൂമൻ മാനസബുദ്ധ്യഹങ്കൃതിമിളച്ചിത്താഖ്യവൃത്യന്യുതം തച്ചാന്തഃകരണം വിഭോ തവ ബലാത് സത്വാംശയേവാസൃജത് ജാതസ്തൈജസതോ ദശേന്ദ്രിയഗണസ്തത്താമസാംശാത് പുനഃ തന്മാത്രം നഭസോ മരുത്സ്ഫുരപദേ ശബ്ദോ ജനിത്വദ്ബലാത്. അങ്ങനെ ശബ്ദം ഉണ്ടായി എന്നുള്ളത് ആ ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഇനി എട്ടാമത്തെ ശ്ലോകം വായിക്കേണ്ട രീതിയിൽ നോക്കാം.
ശബ്ദാത്, ഇനി ശബ്ദത്തിൽ നിന്നെന്താണ്? ശബ്ദാത് വ്യോമ തത സസർജിത വിഭോ സ്പർശം തതോ മാരുതം. ശബ്ദാത് വ്യോമ തത സസർജിത വിഭോ സ്പർശം തതോ മാരുതം. തസ്മാത് രൂപമതോ മഹോധ, അതൊന്നിച്ച് പറയണം, ആ ഒരു ചിഹ്നമുണ്ടല്ലോ, അപ്പോൾ അത് അതാന്ന് വേണ്ടിയിട്ടാണ്. മഹോധ ച രസം തോയം ച ഗന്ധം മഹീം. എല്ലാം എളുപ്പമുള്ള വാക്കുകളാണ്, ചെറിയ ചെറിയ വാക്കുകൾ. ഏവം മാധവ പൂർവപൂർവകലനാത് ആദ്യാദ്യധർമാന്വിതം. ചില ബുക്കിൽ ചേർത്ത് അങ്ങനെ എഴുതിയിരിക്കും, പൂർവ പൂർവകലനാത് ആദ്യാദ്യധർമാന്വിതം എന്നാണ് അവിടെ ഒന്ന് പിരിച്ചു പറയുമ്പോൾ. പൂർവ പൂർവകലനാദ് ആദ്യാദ്യ ധർമാന്വിതം ചേർത്ത് പറയുമ്പോൾ ഭൂതഗ്രാമമിമം, ഭൂതഗ്രാമം ഇമം, ആ മീക്ക് പകരം മലയാളം ഈയും കൊടുക്കുക. ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാത്. പ്രാകാശയസ്താമസാത്. ശ്ലോകം ചൊല്ലാം. ശബ്ദാദ്വ്യോമ തത സസർജിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാത് രൂപമതോ മഹോദചരസം തോയം ജഗന്ധം മഹീം. ഏവം മാധവ പൂർവപൂർവകലനാത് ആദ്യാദ്യ ധർമാന്യുതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാത്. അവിടെ ധർമാന്യുതം എന്നുണ്ട്, നായിട്ടിട്ട് വാ അടയാളം കൂടെ ഉണ്ട്. അപ്പം ധർമാന്യുതം, വെറും നിതം എന്നല്ല, ധർമാന്യുതം എന്ന് പറയണം. ഏവം മാധവ പൂർവ പൂർവ കലനാദാദ്യാദ്യ ധർമാന്യുതം ഭൂതഗ്രാമമോ ത്വമേവ ഭഗവാൻ പ്രാകാശയസ്താമസാത്. ഭഗവൻ പ്രാകാശയസ്താമസാത്. അന്വയം ചെയ്ത് അർത്ഥം പറയാം. വിഭോ, വിഭോ ആയിട്ടുള്ള ഹേ ഭഗവൻ, ത്വം അങ്ങ് ശബ്ദാത് വ്യോമ, ശബ്ദത്തിൽ നിന്ന് വ്യോമത്തെയും, തഥ അതിൽ നിന്ന് ആകാശത്തിൽ നിന്നിട്ട് സ്പർശം സ്പർശത്തെയും, തഥ മാരുതം ആ സ്പർശത്തിൽ നിന്ന് മാരുതനെയും, തസ്മാത് ആ വായുവിൽ നിന്ന് രൂപം രൂപത്തെയും, തഥ അത ആ രൂപത്തിൽ നിന്ന് മഹാ തേജസ്സിനെയും, അഥ ച പിന്നീട് രസം രസത്തെയും, അഥ ച പിന്നീട് തോയം ജലത്തെയും, തോയം ജലത്തെയും, തോയം എന്ന് പറഞ്ഞാൽ ജലത്തെയും, ഗന്ധം ഗന്ധത്തെയും, അഥ ച എന്ന് പറഞ്ഞാൽ വീണ്ടും പിന്നീട് അനന്തരം എന്നുള്ള അർത്ഥം, മഹീം ച പൃഥിവിയെയും സസർജിത സൃഷ്ടിച്ചു ഭഗവൻ മാധവ.
ഭഗവാനായിട്ടുള്ള മാധവ, അത് ഭഗവാനെ വിളിക്കുന്നതാണ്. ത്വം ഏവ അങ്ങ് തന്നെ, ഏവം ഇപ്രകാരം, പൂർവപൂർവകലനാത് മുമ്പുണ്ടായിരുന്നതിൻ്റെ കൂടിച്ചേർപ്പ് മൂലം, ആദ്യാദ്യ ധർമാന്വിതം മുമ്പ് മുൻപുള്ളതിൻ്റെ ധർമ്മങ്ങളോടുകൂടിയ ഇമം ഭൂതഗ്രാമം ഈ ഭൂതസമൂഹത്തെ താമസാത് താമസ അഹങ്കാരത്തിൽ നിന്ന് പ്രാകാശയ പ്രകാശിപ്പിച്ചു. അപ്പം ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നതിനെ വീണ്ടും പ്രകാശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ ഭഗവാനിൽ ലയിച്ചിരുന്നു, അതെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പ്രകടമാവുകയാണ് ചെയ്യുന്നത്. അപ്പം എന്താണ്? ഭഗവാനെ വിഭുവായിട്ടുള്ള അല്ലയോ ഗുരുവായൂരപ്പ ഭഗവാനെ, ഭട്ടതിരിപ്പാട് അവിടെ ഗുരുവായൂർ ക്ഷേത്രത്തിലിരുന്നാണ് എഴുതുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പ ഭഗവാനെ, അങ്ങയുടെ ആ ശബ്ദത്തിൽ നിന്ന് വ്യോമത്തെയും ആ വ്യോമത്തിൽ നിന്ന് സ്പർശത്തെയും സ്പർശത്തിൽ നിന്ന് വായുവിനെയും വായുവിൽ നിന്ന് രൂപത്തെയും രൂപത്തിൽ നിന്ന് തേജസ്സിനെയും പിന്നീട് ആ തേജസ്സിൽ നിന്ന് രസത്തെയും രസത്തിൽ നിന്ന് ജലത്തെയും ജലത്തിൽ നിന്ന് ഗന്ധത്തെയും ഗന്ധത്തിൽ നിന്ന് പൃഥിവിയെയും സൃഷ്ടിച്ചു. അല്ലയോ ഭഗവാനായ മാധവ ഭഗവാനെ, അങ്ങ് തന്നെ ഇപ്രകാരം നേരത്തെ ഉണ്ടായിരുന്ന മുൻപ് മുൻപുണ്ടായവയെ കൂട്ടിച്ചേർത്ത് ആദ്യമാദ്യം ഉള്ളതിൻ്റെ ധർമ്മങ്ങളോടുകൂടിയ ഈ ഭൂതഗ്രാമത്തെ, പഞ്ചഭൂതങ്ങളുടെ സമൂഹത്തെ താമസ അഹങ്കാരത്തിൽ നിന്നും പ്രകാശിപ്പിച്ചു. ഭഗവാൻ എന്താണ്? സത്വഗുണപ്രധാനയാണ്. ഇവിടെ ഈ താമസ അഹങ്കാരത്തിൽ നിന്നും അങ്ങനെ പ്രകാശിപ്പിച്ചു എന്നുള്ള, അങ്ങനെ ഓരോന്നോരോന്ന് തന്മാത്രകളായ ശബ്ദം, രൂപം, രസം, ഗന്ധം, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഉണ്ടായ കാര്യങ്ങൾ പറയുവാണ് ഇതിനകത്തെല്ലാം. ഗന്ധം, അങ്ങനെ എല്ലാം ഓരോന്ന് ഉണ്ടായത് വിവരിക്കുകയാണ്. ശ്ലോകം ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. ശബ്ദാദ് വ്യോമ തതഃ സസർജിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാത് രൂപമതോ മഹോതചരസം തോയം ജഗന്ധം മഹീം. ഏവം മാധവ പൂർവപൂർവകലനാദാദ്യാദ്യ ധർമാന്യുതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാത്. ഇന്നത്തെ 7ഉം 8ഉം ശ്ലോകങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. ഭൂമന്മാനസബുദ്ധ്യഹങ്കൃതി വിളച്ചിത്താഖ്യവൃത്യന്വിതം തച്ചാന്തഃകരണം വിഭൂ തവ ബലാത് സത്വാംശ ഏവാസൃജത്. ജാതസ്തൈജസതോ ദശേന്ദ്രിയഗണസ്തത്താമസാംശാത് പുനഃ തന്മാത്രം നഭസോ മരുത്പുരപതേ ശബ്ദോ ജനി ത്വദ്ബലാദ് ശബ്ദാദ്വ്യോമ തതഃ സസർജിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാത് രൂപമതോ മഹോദചരസം തോയം ച ഗന്ധം മഹീം. ഏവം മാധവ പൂർവപൂർവകലനാദാദ്യാദ്യ ധർമാന്യുതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാദ്. ഇന്ന് പഠിച്ച രണ്ട് ശ്ലോകങ്ങളും നന്നായി പഠിക്കുക. ശാന്തി മന്ത്രം ഏറ്റുചൊല്ലാൻ ശ്രമിക്കുക. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകവുമായി കാണാം. എല്ലാവർക്കും നമസ്തേ.